പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണ്. നമ്മുടെ എപ്പിസോഡിന്റെ 21-ാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ കുറച്ച് സന്തോഷമുണ്ട്. കാരണം എന്റെ ഒരുപാട് പ്രേക്ഷകരൊന്നും എനിക്കില്ല. ആകപ്പാട് ഫേസ്ബുക്കിനകത്തൊരു 6000 ഫ്രണ്ട്സിനെ അടുപ്പിച്ചിട്ടാണ് ഉള്ളത്. യൂട്യൂബിലാണെങ്കിൽ 15,000 സബ്സ്ക്രൈബർ ആയിട്ടില്ല. പക്ഷേ എങ്കിൽ തന്നെയും ഞാൻ പറയുന്ന വിഷയങ്ങൾ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അതേപോലെ തന്നെ ഏതൊരു മനുഷ്യനും ശത്രുക്കളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുറച്ച് ശത്രുക്കളുണ്ട്. പിന്നീട് ചുമ്മാതെ ഫേസ്ബുക്കിനകത്ത് വന്നപ്പോൾ ഒന്ന് നോക്കിപ്പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ സിനിമയെ ഇഷ്ടപ്പെടുന്ന, സിനിമയെ പഠിക്കുന്ന, അല്ലെങ്കിൽ എന്നെ അത്യാവശ്യം ഫോളോ ചെയ്യുന്ന ഒരു 5 പേരെങ്കിലും കാണും. അപ്പോൾ വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമാണ് എന്റെ വീഡിയോസ് കാണുന്നത്. കാര്യം ഇതിനകത്തൊരു തമാശയോ അല്ലെങ്കിൽ അതേപോലുള്ള ജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു സംഭവങ്ങളൊന്നും കാണാനും ഒന്നുമില്ല. ഒരു മനുഷ്യന്റെ കുറച്ച് കലാജീവിതത്തിലുള്ള കുറച്ച് വിഷമങ്ങളും നാച്ചുറലായിട്ടുള്ള ജീവിതത്തിലെ കുറച്ച് പ്രശ്നങ്ങളും ഒക്കെയാണ് പങ്കുവെക്കുന്നത്. പക്ഷേ എന്ത് തന്നെയാലും എന്റെ ഫേസ്ബുക്കിൽ, അതായത് എന്റെ ഫേസ്ബുക്കിന്റെ റെക്കമെൻഡേഷൻ കട്ടായി കിടക്കുകയാണ്. റെക്കമെൻഡേഷൻ എന്ന് വെച്ചാൽ നിങ്ങളൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അത് എനിക്ക് റെക്കമെൻഡേഷൻ വരും, ഞാൻ സുഹൃത്താണെങ്കിൽ. പക്ഷേ എന്റെ 6000 സുഹൃത്തുക്കൾ എനിക്കുണ്ടെങ്കിൽ തന്നെയും അവരിലേക്കൊന്നും റെക്കമെൻഡേഷൻ പോകില്ല. കാരണം എനിക്ക് ഫേസ്ബുക്കിനകത്തൊരു 3ഓ 4ഓ ഇഷ്യൂ പറ്റിയിട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റ് അങ്ങനെ പറയുന്ന വയലേഷൻ കണ്ടന്റുകൾ 2-3 എണ്ണം ഞാൻ ഷെയർ ചെയ്തു പോയി. അപ്പോൾ അതിന്റെ പേരിൽ എനിക്ക് 2 പണിഷ്മെൻറ്റ് തന്ന് മൂന്നാമത്തെ പണിഷ്മെൻറ്റിനാണ് എന്റെ റെക്കമെൻഡേഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ സുഹൃത്തുക്കൾ ഒരു 6000 പേരിലേക്ക് എന്റെ പോസ്റ്റുകൾ നോട്ടിഫിക്കേഷൻ പോകുന്നത് ഫേസ്ബുക്ക് തടഞ്ഞിരിക്കുകയാണ്. അത് ഒരു മാസമാവാം, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ 3 മാസമാവാം, ചിലപ്പോൾ ഒരു വർഷമാകാം, ചിലപ്പോൾ തിരിച്ച് കിട്ടിയെന്ന് വരില്ല. അപ്പീലൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് അവർക്ക് തോന്നുന്ന രീതിയിലാണ്. കാര്യം 2-3 വാണിംഗ് തന്നിട്ടും വീണ്ടും ഞാൻ നോക്കുകയും കാണുകയും ചെയ്യാതെ ചുമ്മാ എടുത്ത് ഷെയർ ചെയ്യുമായിരുന്നു. അത് എന്റെ ഒരു സോക്കേടാണ്. അപ്പം അതിന്റെ പേരിൽ കിട്ടിയ ഒരു പണിയാണ്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു 10,000 5000 പേരിലേക്കൊക്കെ, അല്ലെങ്കിൽ മിനിമം ഒരു 1000 പേരിലേക്കെങ്കിലും തീർച്ചയായിട്ടും എന്റെ വീഡിയോ പോകുമായിരുന്നു. അപ്പോൾ എനിക്ക് 10,000 ആൾക്കാർ കാണണം എന്നൊന്നുമില്ല. കാരണം എന്റെ കണ്ടന്റ് എനിക്കറിയാം എന്താണെന്ന്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ എന്റെ ശത്രുക്കളെ എന്നെ ഫോളോ ചെയ്യുന്ന 5-6 പേര്, സിനിമയെ പഠിക്കാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്ന 5-6 പേര്, അങ്ങനെ വളരെ തുച്ഛമായ ആൾക്കാർ മാത്രമേ ഉള്ളൂ എന്റെ ഈ എപ്പിസോഡുകൾ കാണാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 10 പേര് പോലും കാണില്ല എന്ന് വിചാരിച്ച വീഡിയോസ് മിനിമം ഒരു 100 പേരിൽ മേളിലെങ്കിലും പോയിട്ടുണ്ട്. വളരെ സന്തോഷം. അത് അറിഞ്ഞോ അറിയാതെയോ എങ്ങനെയാണെങ്കിലും ഒരു 100 പേര് കണ്ടാൽ ഒരു 10 പേര് കാണണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. കാര്യം എന്റെ ഒരു ലൈഫ് സ്റ്റോറി ആണല്ലോ. കാര്യം എന്റെ ഒരു ലൈഫ് സ്റ്റോറി എന്ന് പറയുമ്പോൾ ഞാൻ വലിയ സംഭവം മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹിറ്റായ പടങ്ങൾ സൃഷ്ടിച്ച ഒരു സംവിധായകനോ ഒന്നുമല്ല. നിങ്ങളെപ്പോലെ തന്നെ ഒരു മനുഷ്യൻ കുറേ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ടതും കേട്ടതും പഠിച്ചതും അറിഞ്ഞതുമൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇരുന്ന് പറയുന്നു. കുറച്ച് ആൾക്കാർ അത് കേട്ടിരുന്ന് ചിരിക്കുന്നു, കുറച്ച് ആൾക്കാർ പരിഹസിക്കുന്നു, കുറച്ച് ആൾക്കാർ അത് വാസ്തവങ്ങൾ മനസ്സിലാക്കുന്നു.
കുറച്ച് ആൾക്കാർ അത് സ്ക്രോൾ ചെയ്ത് മാറ്റുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളായിരിക്കാം എന്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ആകെപ്പാട് കിട്ടുന്ന കാര്യം. അപ്പോൾ എന്ത് തന്നെയായാലും ഈ വിഷയം ഞാൻ ആദ്യമേ എന്ന് പറഞ്ഞ ഒരു സന്തോഷം പങ്കുവെക്കുക എന്ന് വെച്ചാൽ 10 പേരെ ആഗ്രഹിച്ചപ്പോൾ ഒരു 100 പേരിൽ മേളിൽ ഉള്ള മിക്കവാറും ഉള്ള എന്റെ എപ്പിസോഡിന്റെ സംഗതികളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൽ പക്ക ശോകമാണ്. കാര്യം 10ഓ 20ഓ 50ഓ ഒക്കെ കണ്ടിട്ടുള്ളൂ. 15,000 സബ്സ്ക്രൈബർ നമ്മുടെ യൂട്യൂബിലുണ്ടെങ്കിൽ തന്നെയും വളരെ തുച്ഛമായ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. കാര്യം ഞാനിതൊരു മാർക്കറ്റിംഗ് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ഒരു ആത്മകഥ, സത്യം പറഞ്ഞാൽ മരണശേഷമാണ് എല്ലാവരും ആത്മകഥയൊക്കെ എഴുതി വെക്കുന്നത്. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എനിക്കുണ്ടായ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കുറച്ചും കൂടി ക്വാളിറ്റി കൂട്ടിയിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ നാളത്തെ കാര്യം ദൈവത്തിനെ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറയാമെന്നങ്ങ് വിചാരിച്ചു. അങ്ങനെ തുടങ്ങിയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഏകദേശം 21-ാമത്തെ എപ്പിസോഡാണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്റെ എപ്പിസോഡിനകത്ത് ഏതോ രണ്ട് ഭാഗം, അതായത് യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്കിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എവിടെയോ എനിക്കൊരു ക്രാഷ് പറ്റി. യൂട്യൂബിൽ 2 എപ്പിസോഡ് മുടങ്ങി കിടക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഇടുന്ന ഏതോ ഒരു എപ്പിസോഡിനകത്ത് 2 പ്രാവശ്യം എപ്പിസോഡ് 12 എന്നുള്ളത് 2 എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് 13 ആക്കാൻ വിട്ടുപോയി അല്ലെങ്കിൽ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ മുന്നോട്ടുള്ള എപ്പിസോഡുകൾ മൊത്തം തെറ്റിയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ എന്തായാലും തമ്പനയിലൊക്കെ ക്ലിയർ ആക്കാൻ പറ്റുന്നത് ഞാൻ ഭാവിയിൽ അത് ക്ലിയർ ചെയ്യാം. എന്തായാലും അതൊന്ന് അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വിഷയം അതിന്റെ ഒരു ആമുഖമായിട്ട് ഞാൻ ഈ ഒരു കാര്യം, ഈ ഒരു സന്തോഷം പങ്കുവച്ചാണ്. എന്റെ പ്രിയപ്പെട്ട കുറേ പേര്, 100 പേര് മിനിമം അത് ഫോളോ ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സന്തോഷം. എന്ത് തന്നെയായാലും നമ്മുടെ ഔഡി പ്ലസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്റെ ജീവിതത്തിലേക്ക് സിനിമ കടന്നു വന്നതും കടം വന്നതും ലൈസൻസ് കൊണ്ടുപോയതും പിന്നെ 20 ദിവസം കൊണ്ട് തീരേണ്ട മൂവി 2 വർഷം എടുത്തതും ഒരുപാട് സുഹൃത്തുക്കൾ അതിനകത്ത് ആപ്പ് പണിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എങ്കിലും സപ്പോർട്ട് ചെയ്ത ആൾക്കാരും ഹൈ ഹോപ്സിൽ റിലീസ് ചെയ്തതും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം. അപ്പോൾ ഞാൻ ഔഡി പ്ലസ് ഒരു സിനിമ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചേംബറിൽ അറിയിക്കണം. അപ്പോൾ ഞങ്ങൾ വണ്ടിക്കൂലിയൊക്കെ ഒപ്പിച്ച് ഞങ്ങൾ ചേംബറിൽ പോയി രജിസ്റ്റർ ചെയ്യാൻ നേരത്തെ അവർ പറഞ്ഞു ചെറിയൊരു സിനിമയാണ്, നിങ്ങൾക്ക് തിയേറ്ററിൽ കൊണ്ടുപോകാനുള്ള പണമില്ല എങ്കിലും നിങ്ങൾ ഇത് ഇവിടെ പൈസ കളയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ ആ ശ്രമം ഉപേക്ഷിച്ച് ഔഡി പ്ലസ് OTTയിലേക്ക് മാറ്റിയത്. കാര്യം ഞങ്ങൾക്ക് വലിയൊരു സ്ക്രീനകത്ത് കാണണമെന്നുണ്ടായിരുന്നു. അത് കൃഷ്ണ തിയേറ്ററിലും പുതിയാവ് തരംഗം തിയേറ്ററിലും ഞങ്ങളത് പ്രിവ്യൂ ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ ഇന്നലെ പറഞ്ഞു ആ പ്രിവ്യൂവിന്റെ ഡേറ്റ് എടുത്ത സമയമൊക്കെ വലിയ ഡിപ്രഷനിലായി പോയി. കാരണം പിതാവ് മരിച്ചൊരു സമയമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മാനസികമായ സന്തോഷമൊന്നും ഒരിക്കലും ആനന്ദിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി പോയി. അപ്പോൾ എന്ത് തന്നെ ആയാലും ഔഡി പ്ലസിൽ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഈ 10-26 വർഷം കലാജീവിതം കൊണ്ട് നടന്നു. ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പൈസ പോയിട്ടുണ്ട്, ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചത് ഔഡി പ്ലസ് എന്ന് പറഞ്ഞൊരു മൂവി എനിക്ക് ഹിറ്റാക്കാൻ പറ്റിയില്ലെങ്കിലും ഒരുപാട് ജനങ്ങളെ അത് പ്രൊമോഷൻ ചെയ്ത് ജനങ്ങളെ കാണിച്ചില്ല എങ്കിലും കാണിക്കാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. കാര്യം ഒരുപാട് അതിനകത്ത് പോരായ്മകൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. കണ്ടിന്യൂറ്റി പ്രശ്നങ്ങൾ, ക്വാളിറ്റി പ്രശ്നങ്ങൾ, അതേപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വിൽപ്പന ചരക്കാക്കി ഞങ്ങൾ സിനിമ ചെയ്യാൻ ഉദ്ദേശിച്ചില്ല. കാരണം ഞാൻ പുതിയൊരു സംവിധായകനാണ്. പ്രത്യേകിച്ച് എനിക്ക് അനുഭവം ഒന്നുമില്ല. കാരണം മറ്റുള്ള ആൾക്കാരുടെ കൂടെ പോയി പഠിച്ചിട്ടോ സെറ്റിൽ നിന്നിട്ടുള്ള സംഭവമൊന്നുമില്ല. പണ്ട് മുതലേ സിനിമ കണ്ടിട്ടുള്ള ആ ഒരു ക്യാപ്ചർ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് സിനിമയ്ക്ക് ഇറങ്ങിയത്. സിനിമയിൽ പലയിടത്തും നോക്കി സ്കോപ്പുകൾ വല്ലതും കിട്ടുമെന്ന്, ഒരു രക്ഷയില്ല. ആരും അടുപ്പിക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് സ്വന്തമായിട്ട് തന്നെ സംവിധായകനാണെങ്കിൽ, ഞാൻ എഴുതിയ സ്റ്റോറിക്ക് ഞാൻ സംവിധായകനായെങ്കിൽ മാത്രമേ എനിക്ക് മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുക്കാനൊക്കുള്ളൂ എന്റെ അടുക്ക് ചോദിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു സംവിധായകനെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് അവന് പേയ്മെൻറ്റ് ഒപ്പിച്ച് കൊടുക്കണം. അതേപോലെ തന്നെ അവൻ പറയുന്ന ആർട്ടിസ്റ്റിനെ അവിടെ കാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്ഷൻ മേഖലയിൽ നിന്നത്. അല്ലാതെ ഡയറക്ഷൻ മേഖല എനിക്ക് ഒരുപാട് ഇഷ്ടമൊന്നുള്ള മേഖലയല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മേഖല ക്യാമറ, സിനിമാറ്റോഗ്രാഫിയാണ്, രണ്ടാമത് എഡിറ്റിംഗ് ആണ്. ഈ രണ്ട് മേഖലയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള മേഖല. അതിലേക്കാണ് ഞാനിനി ഫോളോ ചെയ്ത് പോകാറുമുള്ളത്. കാര്യം ഡയറക്ഷൻ മേഖലയിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വള്ളി സംഗതിയാണ്. കാര്യം ഈ ഡയറക്ഷൻ എത്ര നല്ല പടം ചെയ്തെന്ന് പറഞ്ഞാലും അതിന്റെ ആർട്ടിസ്റ്റുകൾക്കാണ് വാല്യൂ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിലൊരു പേരെടുക്കാനുള്ള ഒരു ആഗ്രഹമൊന്നുമില്ല. നല്ല സിനിമാറ്റോഗ്രാഫർ ആവണം എന്നൊരു ആഗ്രഹമുണ്ട്, നല്ലൊരു എഡിറ്റർ ആവണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിന് ഇതുവരെ സ്കോപ്പുകളൊന്നും കിട്ടിയിട്ടില്ല. സ്കോപ്പ് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ഫ്രീ ആയിട്ട് പോയി ചെയ്യാനും പറ്റില്ല. കാരണം കുഞ്ഞുങ്ങളുണ്ട്, ലൈഫുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല സ്കോപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും സംവിധായകന്റെ കൂടെ റഫ് കട്ട് ആയിട്ടോ ബേസിക് ആയിട്ടുള്ള സംഭവമൊക്കെ ആയിട്ട് പോകും. പിന്നെ ആറാം ക്ലാസ് വിദ്യാഭ്യാസം ആയതിന്റെ പേരിൽ എനിക്ക് ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും വലുതായിട്ട് ടൈപ്പ് ചെയ്യാൻ അറിയില്ല. അല്ലെങ്കിൽ നല്ല സ്ഥാപനങ്ങളിൽ കയറി ഇരിക്കാമായിരുന്നു. ടൈപ്പ് ചെയ്യാൻ അറിയും, പക്ഷേ എങ്കിലും ആരെങ്കിലുമൊക്കെ അത് കറക്റ്റായിട്ട് എഴുതി തരികയും അതിനകത്ത് ഒന്ന് നോട്ടീസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയായി. പക്ഷേ എഡിറ്റിങ്ങും അതിന്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയാം. വലിയ സിസ്റ്റമൊന്നും എന്റെ കയ്യിലില്ലെങ്കിലും ഞാൻ റെൻറ്റിനെടുത്തിട്ടാണ് i7 പോലുള്ള മാക്ക് FCPയിലൊക്കെ പഠിക്കുന്നതും അത് വർക്ക് ചെയ്യുന്നതും കോളനി സിനിമ എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഔഡി പ്ലസിലെ ഇത്രത്തോളം കാര്യങ്ങളൊക്കെ വെച്ചു, അത് അപ്ലോഡ് ചെയ്തു. അതിനുശേഷം പൈസകളൊന്നും കിട്ടിയില്ല. കുറച്ച് ബാധ്യത എനിക്കുണ്ടായി. കുറച്ച് ഫണ്ടൊക്കെ മുടക്കിയ ആൾക്കാരും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷേ 5 പൈസയും അതിനകത്തുനിന്ന് ആകപ്പാട് 15,000 രൂപ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് നമുക്കൊന്നും റിട്ടേൺ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാര്യം ഞാൻ തന്നെ കടത്തിലാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ്, ഒരു രക്ഷയില്ല. അതും വളരെ തുച്ഛമായ, ഞാൻ ഔഡി പ്ലസിന്റെ ബഡ്ജറ്റ് പറഞ്ഞില്ല, ടോട്ടലി എനിക്ക് ചിലവായതെല്ലാം കൂടി ഒരു 5 ലക്ഷം രൂപയ്ക്ക് അകത്തുള്ളൊരു സിനിമയായിരുന്നു. അതായത് സന്തോഷ് പണ്ഡിറ്റിന്റെ പടമാണോ എന്ന് ചോദിച്ചാൽ പറയാം. കാര്യം പ്രൊഡക്ഷൻ കൺട്രോളർ ഇല്ല, ആർട്ടില്ല, മേക്കപ്പ് ഇല്ല, ഫുഡ്, പിന്നെ അങ്ങനെ ഒന്നുമില്ല, വലിയ സെലിബ്രിറ്റിയും താരങ്ങളൊന്നും ഇല്ലാത്തൊരു മൂവി ആകുമ്പോൾ 5 ലക്ഷം രൂപയ്ക്ക് തീരും. ചെറിയ ക്യാമറയല്ലേ, EOS R എന്ന് പറയുന്ന ഒരു ക്യാമറ, അതിന് ചിലപ്പോൾ 2000 5000 ഒക്കെ റെന്റ് കൊടുത്തിട്ടുള്ള സംഭവം. പക്ഷേ സിനിമ ചെയ്യുന്ന ക്യാമറയ്ക്ക് മിനിമം ഒരു 50,000 രൂപ മിനിമം പെർ ഡേ മാറ്റേണ്ടി വരും. പിന്നെ ലൈറ്റ് യൂണിറ്റ് എല്ലാം കൂടെ അതും ഒരു 50,000 രൂപ കൂട്ടാം, 1 ലക്ഷം രൂപ ആ സംഗതി മാത്രമാവും. അങ്ങനെയാണ് സിനിമയുടെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ്. പക്ഷേ നമുക്ക് ഈ രീതിയിൽ ചെയ്യാം, അങ്ങനെ മതി. ഇപ്പോൾ നമ്മ മൊബൈലിൽ വെച്ചിട്ട് സിനിമ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിനിമ ചെയ്യാൻ പറ്റും. പക്ഷേ എത്ര ലോസ് ക്വാളിറ്റി ആണെങ്കിലും AI ഉപയോഗിച്ചിട്ട് 15,000 രൂപയുടെ ഒരു സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ എത്ര ക്വാളിറ്റി കുറഞ്ഞ വീഡിയോ ആണെങ്കിലും ഹൈ ക്വാളിറ്റിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലേക്ക് തുറന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വലിയ ആരി ക്യാമറകളും അതേപോലെ തന്നെ പിന്നെ റെഡ് ക്യാമറകളും കൊണ്ട് യൂസ് ചെയ്യേണ്ട ഒരു കാലമൊക്കെ കഴിഞ്ഞു. കാരണം ചെറിയൊരു മൊബൈലിൽ ഒരു സാധനം നിങ്ങൾ ചിത്രീകരിച്ചാൽ, ഇപ്പോൾ ഞാനിരുന്ന് ചിത്രീകരിക്കുന്ന ഒരു സാധനം എനിക്ക് ഹൈ റെസൊല്യൂഷൻ വേണം എന്ന് പറഞ്ഞാൽ 14,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ റെസൊല്യൂഷനിൽ അവർ തരും. അങ്ങനെയുള്ളൊരു കാലഘട്ടം അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി വളരെ സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. ക്യാമറയിൽ എടുക്കുന്നതിലും പത്തിരട്ടി ക്വാളിറ്റി ആയിരിക്കാം ഒരുപക്ഷെ AI നമുക്ക് തരുന്നത്. വളരെ തുച്ഛമായ ഒരു ദിവസം ക്യാമറയുടെ ചിലവ് പോലും ഇല്ലാതെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ക്യാമറമാന്മാരെയൊക്കെ ബാധിക്കും. പക്ഷേ ഈ ക്യാമറയിൽ തന്നെ ഒരുപാട് മാഫിയുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഒതുക്കവും കിട്ടും എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ 12 മിനിറ്റായി. ഞാൻ എൻ്റെ സന്തോഷവും ഇന്നത്തെ ചെറിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വിഷയം ഒന്ന് തുടങ്ങി വെക്കാനുള്ളത് നമ്മുടെ കോളനി മൂവിയെ എങ്ങനെ സ്റ്റാർട്ടായി എന്നതാണ്. ഔഡി പ്ലസ് ഒക്കെ എടുത്ത് വലിയ നിരാശയിലൊക്കെ ഇരിക്കുകയാണ്. കാര്യം സാമ്പത്തികമായൊന്നും നടന്നില്ല, മെച്ചമൊന്നും പെട്ടില്ല, അതേപോലെ തന്നെ ആരും അറിയപ്പെട്ടില്ല. പക്ഷേ നമ്മുടെ പ്രോജക്റ്റ് ചെയ്തു. എന്ത് നേട്ടമാണ് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട്, അതായത് ആദിനാട് നാട് എന്ന് പറയുന്ന എൻ്റെ പ്രദേശം, എൻ്റെ കലയിൽ കൂടി ഇനി 50 കൊല്ലം കഴിഞ്ഞാലും തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ നാട് കാണിച്ചുകൊണ്ടാണ് എൻ്റെ മൂവി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വലിയൊരു കാര്യം, മരണമില്ലാത്ത ഒരു സെലിബ്രിറ്റി സമ്മാനിച്ചുകൊണ്ടാണ്, അതായത് ജന്മം കൊടുത്ത നാടിനെ സമ്മാനിച്ചുകൊണ്ടാണ് എനിക്ക് ആ മൂവി തുടങ്ങാൻ പറ്റിയത്. അത് എൻ്റെ മനസ്സിൽ എവിടെയെന്നോ വന്നൊരു ആഗ്രഹമായിരുന്നു. അത് കറക്റ്റായിട്ട് ഞാനത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എൻ്റെ നാട്ടിലുള്ള 2 കലാകാരന്മാരുണ്ടായിരുന്നു അറിയപ്പെടുന്ന, അവർ രണ്ടുപേരെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഫോട്ടോ സഹിതം. അപ്പോൾ എന്തായാലും ഔഡി പ്ലസിൻ്റെ 5 ലക്ഷം രൂപ ബഡ്ജറ്റും അതിൻ്റെ റിലീസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഔഡി പ്ലസ് നമുക്ക് തൽക്കാലം ഒതുക്കി വെക്കാം. ഇനി നമുക്ക് കോളനിയിലേക്ക് വരാം. കോളനി എന്ന് പറയുന്നൊരു മൂവി ഔഡി പ്ലസ് ഒക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു 2 മാസം എനിക്കൊരു സ്ട്രക്ചർ കിട്ടിക്കഴിഞ്ഞാൽ ഞാനതിനെ ഡെവലപ്പ് ചെയ്യും. ഒരു ചെറിയ സ്ട്രക്ചർ, ഇനിയൊരു സിനിമ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കും സബ്ജക്റ്റ് ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ കമ്മട്ടിപ്പാടമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കമ്മട്ടിപ്പാടത്തിൻ്റെ ഒരു ബേസ്മെൻറ്റിൽ പിടിച്ചിട്ട് ഞാൻ ഔഡി പ്ലസിൻ്റെ സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ അവസരം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം വിചാരിച്ചു, ചോദിച്ചോറൊന്നും കൈതട്ടണ്ട, കാര്യം എല്ലാവർക്കും അവസരം കൊടുക്കുക, ഒരുപാട് ക്രൗഡിനെ നമ്മൾ ഇട്ട് വർക്ക് ചെയ്താൽ നമ്മുടെ സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ കിട്ടും എന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം ഒരു 500 പേരാണെങ്കിൽ 500 പേരെ ഫാമിലി ആകുമ്പോഴത്തേക്കിനും അത് 5000 പേരിലേക്ക് പോകില്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ഒരു വലിയ ക്രൗഡിനെ ഇട്ടിട്ടൊരു വർക്ക് ചെയ്യാം. ആ വർക്ക് എടുത്തത് ഒരിക്കലും ന്യൂ ജനറേഷൻ വർക്കല്ല, ഓൾഡ് സബ്ജക്റ്റ്, അതായത് ഒരു 3 തലമുറ കാണിക്കുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു എടുത്തത്. വലിയ ഒരു ബിഗ് ബഡ്ജറ്റാണ് അതിന് വേണ്ടത്. പക്ഷേ അതിനകത്ത് ആർട്ടിസ്റ്റുകളെയൊക്കെ കാസ്റ്റ് ചെയ്യണം. പാഷാണ ഷാജിയുണ്ട്, മോളി ചേച്ചിയുണ്ട്, കോബ്ര രാജേഷുണ്ട്, പിന്നെ അതേപോലെ തന്നെ രാജാ സാഹിബ് ഉണ്ട്, ബൈജു കുട്ടനുണ്ട്. പിന്നെ പാട്ടുകാരെന്ന് വെച്ചാൽ പ്രസീത ചാലക്കുടിയുണ്ട്, കലാഭവൻ പത്മജ, ഷൈൻ ഡാനിയൽ, നിസാം അലി, അൻസാദ് അലി, മണികണ്ഠൻ പെരുപ്പടപ്പ്, അങ്ങനെ പറയുന്ന ഒരു 7-8 പാട്ടുകളും ഇതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ എന്തായാലും ഒരു 50 ലക്ഷം രൂപ വേണം നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ. അപ്പോൾ എന്തായാലും പലരെയും പോയി കണ്ടപ്പോൾ ഒന്നും ഔഡി പ്ലസ് ചെയ്ത ഒരു സംവിധായകനാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കുലുക്കമില്ല, അവരൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കൈ തരാനൊക്കെ, ഒരു സിനിമയ്ക്ക് കൈ തരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 2-3 മാസം ഈ കഥയൊക്കെ ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വികാസ് വിക്കി എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്തുണ്ട്. കാര്യം ഔഡി പ്ലസിലെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് നമുക്ക് ലാസ്റ്റ് വന്ന് പാക്കപ്പ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു മിടുക്ക് കൂടിയിട്ടാണ്. അപ്പോൾ അദ്ദേഹം ഒരു എനർജി ആയിരുന്നു, പോസിറ്റീവ് എനർജി, നല്ലൊരു ആക്ടറുമാണ്. അങ്ങനെ ഫൈസൽ ഇരുക അല്പം കാലിന് സ്വാധീനം കുറഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം ഔഡി പ്ലസിൽ ചെറിയൊരു വേഷത്തിലാണ് വന്നത്. അവസാനമാണ് ഞാൻ പരിചയപ്പെട്ടത്. പക്ഷേ ഔഡി പ്ലസ്സിലെ വെച്ചിട്ട് പുള്ളിക്കാരനൊരു അവസരം കൊടുത്തു.
അതോടുകൂടിയിട്ട് മനാഫക്ക നല്ല കുറച്ച് ടീമുകൾ നമുക്ക് സെറ്റ് ചെയ്യാം, നമുക്ക് അടുത്ത പടം സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം യഥാർത്ഥത്തിൽ കോളനി ഉണ്ടാവാനുള്ള ഒരു മെയിൻ കാരണം അല്ലെങ്കിൽ കോളനിയുടെ ഒരു പകുതി ഭാഗവും ഫൈസലിക്കയുടെ സഹകരണമായിരുന്നു. കാരണം അത്രത്തോളം അദ്ദേഹം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരുപാട് ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചു. കാരണം ഞാൻ നോക്കുമ്പോൾ എന്റെ കയ്യിൽ സീറോ ബഡ്ജറ്റാണ്. ഞാനങ്ങനെ വികാസിനടിക്കുകയും നിസാം എന്ന് പറയുന്ന കായംകുളം നിസാം, കഴിഞ്ഞ ഔഡി പ്ലസിലെ ഒരു SI കഥാപാത്രം ചെയ്ത പുള്ളിയെയും ഫൈസൽക്കായും ഒക്കെ ആയിട്ടൊരു മീറ്റിംഗ് കൂടിയിട്ട് നമുക്കൊരു പൂജ ചെയ്യാം, പൂജ നമുക്ക് ആ കോളനി അങ്ങ് പൂജ ചെയ്യാം, പൈസ ഒന്നും ഇല്ലെങ്കിലും അങ്ങ് പൂജ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പൂജ ചെയ്യണമെങ്കിൽ തന്നെ 10-70,000 രൂപ ചിലവാണ്. കാര്യം സെലിബ്രേറ്റ് എല്ലാം വിളിക്കണം. അതേപോലെ തന്നെ വലിയ ഗ്രീൻ ചാനൽ റിസോർട്ടാണ്, ആ റിസോർട്ട് നമ്മൾ എടുത്തിരിക്കുകയാണ്, അതിന് ബഡ്ജറ്റ് ഉണ്ട്, അവർക്ക് ഉച്ചഭക്ഷണമുണ്ട്, അതേപോലെ തന്നെ മൈക്ക് സെറ്റ് ഉണ്ട്, ജനറേറ്റർ ഉണ്ട്, എണ്ണയുണ്ട്, LED വാളുണ്ട്, മൈക്ക് സെറ്റ് ഉണ്ട്. അപ്പോൾ ചിലവാണ്, എന്തായാലും ഫ്ലെക്സ് അടിക്കണം അതിനൊക്കെ. അപ്പം ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ആർട്ടിസ്റ്റുകൾ അഭിനയിക്കാൻ താല്പര്യമുള്ള ടീമെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അത്യാവശ്യം സെലിബ്രിറ്റികളൊക്കെ, അത്യാവശ്യം പാഷാണം ഷാജി മോൾ ചേച്ചിയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞു ഫേക്കല്ല, അപ്പോൾ അത് നമുക്ക് ആഡ് ചെയ്യാം, അവരുടെ കൂടെ അഭിനയിക്കാമല്ലോ. അങ്ങനെ ഞാൻ ഓരോ ആൾക്കാരുടെയും സെലിബ്രിറ്റിയുടെയൊക്കെ വീട്ടിൽ പോയിട്ട് ഞാൻ കാല് പിടിച്ചു, ഇതേപോലെ ന്യൂ ഫേസിന്റെ വളർച്ചയ്ക്കാണ് എങ്ങനെയെങ്കിലും ഒന്ന് വരണം. അവരൊക്കെ വാങ്ങിക്കുന്ന റേറ്റ് ഭയങ്കര റേറ്റുകളാണ് നമുക്കറിയാം. പക്ഷേ അതിന്റെ എടുത്തു പറയേണ്ട കേസ് കിട്ടില്ല. വളരെ തുച്ഛമായ ഒരു എമൗണ്ടിൽ അവർ വണ്ടിക്കൂലിയും ഫുഡും ഒക്കെ കൊടുത്താൽ തീർച്ചയായിട്ടും വരാം, സഹകരിക്കാം, നിങ്ങളുടെ കൂടെ അഭിനയിക്കാം. കാര്യം ന്യൂ ഫേസിന്റെ വളർച്ചയ്ക്കല്ലേ ഞങ്ങൾ സപ്പോർട്ട് ചെയ്താന്ന് പറഞ്ഞു. അതേ പാഷാണം ഷാജി ആയാലും മോളി ചേച്ചി ആയാലും രാജാ സാഹിബ് ആയാലും കോബ്ര രാജേഷ് ആയാലും ബൈജുക്കുട്ടൻ പിന്നീടാണ് വന്നത്. ഈ പറയുന്ന പ്രസീത ചാലക്കുടി വരെയും പക്ക സപ്പോർട്ടായിരുന്നു. അപ്പോൾ എങ്ങനെ ഞങ്ങൾ പൂജയുടെ ഡേറ്റ് എടുത്തു, ഞങ്ങളെ എല്ലാ ടീമുകളും ആ പൂജയിൽ പങ്കെടുത്തു. ഒരു ഓഡിഷനും കൂടെ ആയിരുന്നു, അതായത് കാസ്റ്റിംഗ് കാളും കൂടെ ആയിരുന്നു. അതായത് കോളനിക്ക് ഒരുപാട് ആൾക്കാർ വേണം, അപ്പോൾ അതിനകത്തുനിന്ന് പറ്റുന്നവരെ താല്പര്യമുള്ളവരെ തിരഞ്ഞെടുക്കാം. അങ്ങനെ ഔഡി പ്ലസിന്റെ കോളനിയുടെ പൂജ രാജാ സാഹിബും മോളി ചേച്ചിയും പിന്നെ ഒക്കെ വന്നു, കോബ്ര രാജേഷും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, രാജാ സാഹിബും വന്നിട്ടുണ്ടായിരുന്നു. CR Mahesh MLA ആണ് അത് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പൂജയൊക്കെ തുടങ്ങി. ഞാൻ സ്റ്റേജിൽ എനിക്ക് മൈക്ക് കിട്ടി. അപ്പം ഞാൻ അവരുടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം, എനിക്ക് കോളനി എന്ന് പറയുന്നൊരു സിനിമ തുടങ്ങണം, പക്ഷേ എന്റെ കയ്യിൽ 5-ന്റെ പൈസയില്ല. കാര്യം ഔഡി പ്ലസിൽ തകർന്ന് നിൽക്കുകയാണ്. ഒന്നാമത് പഞ്ചായത്ത് വീടും അതിന്റെ ബാധ്യതയുണ്ട്, എന്റെ പന്തൽ സ്ഥാപനങ്ങളൊക്കെ വിറ്റിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്, എന്റെ വലം കൈ അറ്റുമാറിയിരിക്കുന്ന സിറ്റുവേഷനിലാണ് ഔഡി പ്ലസിന്റെ കുറച്ച് ബാധ്യതയും കൂടി എനിക്കുണ്ട്. ആ ഒരു അവസരത്തിലാണ് കോളനി എന്ന് പറയുന്ന ഒരു മൂവി സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെയും പറഞ്ഞപ്പോൾ ഒരുപാട് എനിക്ക് പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അഭിലാഷിന്റെ കെയർ ഓഫ്, അല്ലെങ്കിൽ പിന്നെ ഫൈസൽ അലിയുടെ കെയർ ഓഫ്, അങ്ങനെ കെയർ ഓഫ് ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അങ്ങനെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം മോളി ചേച്ചിയും രാജാ സാഹിബും ഒക്കെ ഉള്ളതിന്റെ പേരിൽ ബാക്കി എല്ലാവരും രണ്ടും കൽപ്പിച്ചു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേക്ക് അല്ല, ഇത് ജെന്യൂനാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എണീച്ച് നിന്നിട്ട് പറഞ്ഞു, ഞാൻ സീറോ ആണ്, എന്റെ കയ്യിൽ ഒരു രൂപയും ഇല്ല, പക്ഷേ എനിക്ക് ഈ മൂവി തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിന് ക്യാമറയും മേക്കപ്പ്, ഫുഡ്, റൂം ഇതൊന്നും ആരും ഫ്രീ ആയിട്ട് കൊണ്ട് തരത്തില്ല. നമുക്കൊരു ഉയർച്ച വേണമെങ്കിൽ ഒരു സിനിമാക്കാരടിക്ക് ചെന്ന് നിന്ന് തെണ്ടുന്നതിലും നല്ലത് നമ്മളായിട്ടൊരു പ്രോജക്റ്റ് ഉണ്ടാക്കിയെടുക്കുക. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും നമ്മളുടെ കുഞ്ഞാണ്, നമുക്ക് എവിടെ ചെന്നാലും ആ ഒരു സ്പേസ് കിട്ടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട ഔഡി പ്ലസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുറേ ആൾക്കാർ വന്നു. അവർ കുറച്ച് പേരൊക്കെ അവിടെ വെച്ച് തന്നെ കോളനിയിൽ എഗ്രിമെൻ്റ് എഴുതി.
25,000 രൂപയാണ്. കാര്യം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10 ദിവസം ഷൂട്ടുണ്ട്. അപ്പോൾ നല്ല കഥാപാത്രങ്ങൾ കൊടുക്കുന്ന കാര്യം ഒരു ക്ലബ്ബ് സംഘാടകരാണ്. ഈ ക്ലബ്ബ് സംഘാടകരാകുമ്പോൾ അതിനകത്ത് ആദ്യം മുതൽ അവസാനം വരെ നിൽക്കാം. വേറെ ഏതെങ്കിലും കഥാപാത്രമാണെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് ഈ പൈസ മുടക്കുന്ന ആൾക്കാർക്ക് കുറേ നേരം അവരെ ബൂസ്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി ഒരു ക്ലബ്ബിലെ സംഘാടകരാക്കി എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ ഒരു ഹൈപ്പിന് വേണ്ടിയിട്ട്, പടത്തിന്റെ ഹൈപ്പിന് വേണ്ടിയിട്ടും ഇതിന്റെ ഈ ക്ലബിന്റെ എല്ലാം ക്യാപ്റ്റന്മാരായിട്ട് മോളി ചേച്ചിയും രാജാ സാഹിബും കോബ്ര രാജേഷ്, പാഷാണം ഷാജി, ബൈജു കുട്ടൻ എന്നിവരെയൊക്കെ അവരുടെ സീനിയറായിട്ട് അതിനകത്ത് ലീഡർഷിപ്പ് കൊടുത്തു, കഥാപാത്രമാക്കി. അങ്ങനെ എന്തായാലും ഞങ്ങൾ സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. കുറേ ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും കുറേ ആൾക്കാരെല്ലാം കൂടെ വന്നു. അങ്ങനെ ഏകദേശം ഒരു നമുക്കൊരു ബഡ്ജറ്റ്, കുറച്ച് ബഡ്ജറ്റായി. അതായത് ഏകദേശം ഒരു 2-2.5 ലക്ഷം രൂപയേ ആയുള്ളൂ. ഏകദേശം 10-25 ലക്ഷം രൂപയെങ്കിലും മിനിമം ചിലവാണിതിന്. അപ്പോൾ അതിനിടയ്ക്ക് ക്യാമറയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, ഫിലിം ചേമ്പറിലൊക്കെ പരിപാടി നമ്മൾ നടത്തുന്നുണ്ട്. അതിനിടയ്ക്ക് നമുക്കൊരു 5 ലക്ഷം രൂപയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോജക്റ്റ് ഒന്ന് തുടങ്ങാനൊക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വയനാട്ടിലേക്ക് ഒരുപാട് പേരെ അന്വേഷിച്ചു, കിട്ടിയില്ല. അവസാനം ഞങ്ങൾ വയനാട്ടിൽ ഞങ്ങൾ ജെസ്സി മോഹൻ, അതേപോലെ തന്നെ കുറേ ഫൈസൽ ഇരിക, സുമേഷ്, അങ്ങനെ കുറേ ടീമുകളെല്ലാം ഇവിടുന്ന് വാഹനമെടുത്ത് ഞങ്ങൾ വയനാട് പോയി. വയനാട് ഒരു പ്രൊഡ്യൂസറിനെ കാണാൻ പോയി. അയാൾ എന്തായാലും കഥയൊക്കെ കേട്ടു. അതിനുശേഷം ഒരുവിധമൊക്കെ സമ്മതിച്ചു. ഒരുവിധമല്ല, 3/4% അദ്ദേഹം സമ്മതിച്ചു. ഞങ്ങൾ അങ്ങനെ ഷൂട്ടിങ്ങിന് ഡേറ്റ് എടുത്തു. തലേന്ന് ദിവസം, അതായത് ഷൂട്ടിങ്ങിന്റെ തലേ ദിവസം ഈ പ്രൊഡ്യൂസറെ കാണാൻ പോയ പ്രൊഡ്യൂസർ ഞങ്ങളുടെ സെറ്റിൽ വരികയും ആദ്യത്തെ ഷോട്ട് അദ്ദേഹത്തിന് വെക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം ആരാണെന്ന് പറയണ്ട കാര്യം, ഒരു മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. വേണമെങ്കിൽ എനിക്ക് ഫോട്ടോ കാണിക്കാം. പക്ഷേ ആ ഒരു മനുഷ്യൻ ആദ്യത്തെ ഒരു ഷോട്ട് കോളനി മൂവിക്ക് ആ പ്രൊഡ്യൂസറിന്റെ ഫിഗറാണ് വെച്ചത്, ഷാജിയേട്ടന്റെ കൂടെ വരുന്ന ഒരു സംഗതി. അത് കഴിഞ്ഞ് 2 സീക്വൻസ് എടുത്തു കഴിഞ്ഞ് മറ്റു സീക്വൻസിലേക്ക് പോയി. അന്ന് വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ ഈ പ്രൊഡ്യൂസറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അദ്ദേഹം വണ്ടി കയറിയിരിക്കുകയാണ്. ഞങ്ങൾ ക്യാരവാനുണ്ട്, സെലിബ്രിറ്റികൾ ഒരുപാടുണ്ട്, അവർക്ക് റൂം എടുത്തിട്ടിട്ടുണ്ട്, ലൈറ്റ് യൂണിറ്റ് ഉണ്ട്, ക്യാമറ യൂണിറ്റ് ഉണ്ട്, ആർട്ടുണ്ട്, മേക്കപ്പ് ഉണ്ട്, പിന്നെ ഫുഡ്, ട്രാവൽ എക്സ്പെൻസ്. അങ്ങനെ ഞങ്ങളുടെ കയ്യിലാകപ്പാട് 2.5 ലക്ഷം രൂപയുള്ളൂ. എന്തായിരിക്കും അവസ്ഥ? ഫോൺ എടുക്കുന്നതേ ഇല്ല. ഏതായാലും അവിടെ മുതലങ്ങോട്ട് പണി പാളാൻ തുടങ്ങി. ഒരു വലിയ കഥയാണ് കോളനിയിലേക്ക് പോകുന്നത്. കാര്യം ഇതിന് മുന്നേ ഒരുപാട് സംഭവമുണ്ട്. അപ്പോൾ അത് പറയുന്നതിന് മുന്നായിട്ട് തന്നെ ജസ്റ്റ് ഒരു സ്ട്രെച്ചർ, നിങ്ങളിൽ കോളനി തുടങ്ങുന്നതിന് മുന്നായിട്ടൊരു സ്ട്രെച്ചർ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും കോളനിയുടെ ഇനി അങ്ങോട്ടുള്ള ഒരു എപ്പിസോഡ് കുറഞ്ഞതൊരു 5 എപ്പിസോഡെങ്കിലും കാണാൻ ചാൻസ് ഉണ്ട്. കാര്യം അത്രയും വലിയൊരു കടലാണ് കോളനി. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്കത് ബാക്കി തുടർന്ന് കാണാം. മാക്സിമം കലയെ ഇഷ്ടപ്പെടുന്നവരും എന്നെ അറിയാവുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും ഒക്കെ മാക്സിമം ഒന്ന് കമൻറ്റ് എഴുതുക. അവതരണം നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നന്നാക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുക. മാക്സിമം നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്തോ ലൈക്ക് ചെയ്തോ സപ്പോർട്ട് ചെയ്യുക. കാര്യം ഫേസ്ബുക്കിൽ അതൊരു മോട്ടിവേഷനാണ്. കാര്യം എനിക്കൊരു ബലമാണ് നിങ്ങളുടെ ഒരു ലൈക്കും നിങ്ങളുടെ ഒരു കമൻറ്റും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. കാര്യം ഒരാളുടെ വിഷ്വലിലേക്ക് നമ്മൾ ഇടിച്ചു കയറി ആധിപത്യം സ്ഥാപിക്കാനും ലൈക്ക് ചെയ്യണം എന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും മോശം അവസ്ഥ എന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് കോളനിയുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് തീർച്ചയായിട്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.